മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അപ്പം ഞാൻ എന്നും നമ്മളുടെ വീട്ടിലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒക്കെ ഞാനൊന്ന് കാണിച്ചു തരുവാണ്. അപ്പോൾ ചേമ്പിൻ്റെ താളുപയോഗിച്ച് നമുക്ക് പല കറികളും തയ്യാറാക്കാം. ചേമ്പ് കറി ഉണ്ടാക്കാം, തോരൻ വെക്കാം, മെഴുക്ക് വരട്ടാം, അവിയലിനകത്തിടാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലുമൊക്കെ നമുക്ക് വറക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് ചേമ്പിൻ്റെ താള് വെച്ചൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. മെഴുക്ക് പുരട്ടിക്കുന്നൊന്നുമില്ല. എനിക്കന്നേ ഭയങ്കര ഇഷ്ടമാണ് ഈ ചേമ്പിൻ്റെ താളുപയോഗിച്ച് എന്ത് ചെയ്താലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് ഇന്ന് അതങ്ങ് ചെയ്യാം, താള് വെച്ചൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ താള് കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചോറും കഴിക്കാം, കഞ്ഞിയും കുടിക്കാം. അപ്പോൾ എല്ലാവരും കുട്ടികളും മുതിർന്നവരും ഒക്കെ കഴിക്കാത്തവരും കഴിക്കും. അതേ രീതിയിലുള്ളൊരു മെഴുക്കുപുരട്ടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. നമുക്ക് ഈ ചേമ്പും താളിൻ്റെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് തോരൻ മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ രണ്ടെണ്ണം മതി, ഇത് മതി. കാരണം ഇതിൻ്റെ താഴോട്ട് എടുക്കാഞ്ഞത് ഇലയുള്ള ഭാഗമാണ്. അത് ഇല വന്നങ്ങ് മൂത്ത് പൊയ്ക്കോട്ടെന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത്രയും ഭാഗം മതി നമുക്ക്. ഈ രണ്ട് താള് മതി. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. നമുക്ക് കാണാം, ബാ. അപ്പോൾ മക്കളെ, ഇത്രയും ഒരു തണ്ടും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും താള് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിനി ഇതിൻ്റെ തൊലിയെല്ലാം നല്ല ഇതേ രീതിയിൽ ചീകി കളഞ്ഞിട്ട്, ഇങ്ങനെ ചീകി കളഞ്ഞിട്ട് നമുക്കിത് ചെറിയ ചെറിയ നീളത്തിലുള്ള പീസസായിട്ട് മുറിച്ചെടുക്കാം. അത് കാണിച്ചു തരാം ഞാൻ. കണ്ടില്ലേ, ഇത് ഇതേ രീതിയിൽ അറിയാൻ വയ്യാത്തവർക്കാണേ, അറിയാവുന്നവർക്കല്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ പുതിയതായിട്ട് പാചകം പഠിക്കുന്ന കുട്ടികൾക്കും അറിയാൻ പാടില്ലാത്തവർക്കും വേണ്ടിയാണ് നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. പല കുഞ്ഞുങ്ങളും ഇതുപോലെ പറയും, ഇത് എടുക്കുന്ന ചീകുന്നതൊക്കെ ഒന്ന് കാണിക്കണേന്നൊക്കെ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണേ.
അറിയാവുന്നവരൊക്കെ നമ്മളെല്ലാവർക്കും അറിയാം. നമ്മൾ പഴയ ആൾക്കാർക്ക് ഇതെല്ലാം അറിയാം. പിന്നെ കുഞ്ഞുങ്ങൾക്ക്, പുതിയ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാ നമ്മളിങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചിട്ടാണ് ഇങ്ങനെ അല്ലേ, ഇങ്ങനെ വരും. ഇതാ നമ്മൾ വരാൻ പറ്റാത്തതാണ് ഇതേ രീതിയിൽ നമ്മൾ എടുക്കണം എന്നാണ് ഇങ്ങനെ. അപ്പം നമ്മളിവിടെയൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുക, നമ്മൾ അവിടെ വെച്ചാണ് ഇങ്ങനെ എടുക്കണം കണ്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങ് പോയി, കണ്ടില്ലേ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് ചീകിക്കൊണ്ടുവരും. അപ്പം ഇതേ രീതിയിലെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ ചെറിയ നീളത്തിലുള്ള പീസസ് ആയിട്ട് ഇതേ രീതിയിൽ നീളത്തിലുള്ള പീസസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇത് നന്നായിട്ട് ഇത് വേവുമ്പോൾ അങ്ങ് പിന്നെ ചുങ്ങുമല്ലോ, ചൊങ്ങിപ്പോവും. ഇതാ ദാണ്ട് ഇതേ രീതിയിൽ നീളമുള്ള പീസസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതും അതുപോലെ കണ്ടില്ലേ. അപ്പം ഇതേ രീതിയിൽ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം മക്കളെ ദാണ്ടെ ഇതേ രീതിയിൽ ഇത്രയും വലിപ്പത്തിലുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്കൊരു ശകലം ഉപ്പ് ചേർത്ത് നമുക്ക് വെക്കാം. അപ്പം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ ഇതങ്ങ് ചൊട്ടിപ്പോവല്ലോ, ചൊങ്ങുമല്ലോ. അപ്പം അത് കുറവായിരിക്കും, ഇത്രയും കാണത്തില്ല. അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പേ ചേർക്കുന്നുള്ളൂ. നമുക്കിതൊന്ന് പുരട്ടി വെക്കാം. അന്നേരം നമ്മൾ അടുപ്പിലോട്ട് നമ്മുടെ ചട്ടി പാകം ചെയ്യുന്ന പാത്രത്തിലോട്ട് ഇട്ട് കഴിയുമ്പം ഇത് ചിലപ്പോൾ അങ്ങ് ചൊങ്ങും. അന്നേരം നമുക്ക് ഉപ്പൊന്നും ചിലപ്പോൾ എല്ലായിടും ഒന്നും എത്തിപ്പെടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉപ്പ് പുരട്ടി വെക്കുന്നത്, മനസ്സിലായോ? അപ്പം നമുക്ക് പുരട്ടി ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേന് ചട്ടി അടുപ്പേ വെച്ച് പിന്നെ ചൂടാക്കിയിട്ട് നമുക്ക് പാകപ്പെടുത്താം. അപ്പം മക്കളെ ഇതിലേക്ക് നമ്മൾ 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 പച്ച ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്, പ്രത്യേകം ഒന്നും ഇടുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം മക്കളെ നമുക്കിത് പാകപ്പെടുത്താനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അത് മതി, ഒരൊറ്റ ടേബിൾ സ്പൂൺ മതി. അതൊന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചട്ടി ചൂടായതിലേക്ക് ഞാനൊരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്.
നമ്മുടെ കടുക് മൂത്തതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ഈ ചേമ്പങ്ങിൻ്റെ താളിട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ താളിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മളതുകൂടെ ചേർത്തങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കൂട്ടി ഇളക്കാം. ഇങ്ങനെ ഇതേ രീതിയിൽ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ പച്ചപ്പൊന്നും മാറരുത് കേട്ടോ. ഇതേ രീതി ഇരിക്കണം. നമ്മൾ വെന്ത് വരുമ്പോഴും ഈ കളർ ഇത് തന്നെ ആയിരിക്കണം. ഇത് വെന്ത് കഴിയുമ്പോൾ അങ്ങ് ചെറുതാവും കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂട്ടി ഇളക്കി ആവിയെല്ലാം വന്നതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ടിരിക്കുവാണേ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇങ്ങനെ, എന്നാലേ ആവി വരത്തുള്ളൂ, പെട്ടെന്ന് ആവി വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ആവിയെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ അടച്ചു വെച്ചിട്ട് നമ്മൾ ഇത് സിമ്മിലാക്കും, മീഡിയം പരുവത്തിലാക്കി നമ്മൾ 1 മിനിറ്റേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ മക്കളെ 1 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാന്. ഈ എണ്ണയ്ക്കകത്തും ഈ ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ താളിൻ്റെ വെള്ളവും കൂടെ ചേർന്നാണിത് വേവേണ്ടത്. അപ്പൊ ഇത് വേവണം. അപ്പൊ നമുക്ക് തന്നെ പച്ചപ്പൊന്നും മാറിയിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് അങ്ങ് അടച്ചു വെച്ചാൽ ഇത് വാടിപ്പോകും, പച്ച കളറങ്ങ് പോയിട്ട് വെന്തവിയും. നമുക്കിനിയും 1 മിനിറ്റ് അല്ല 2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇങ്ങനെ ഒന്ന് അടുക്കി കിടക്കുന്ന മേളിലും കൊണ്ടുവന്ന് മേളിൽ കൊണ്ടുവന്ന് അടുക്കി കൊണ്ടുവരത്തക്ക രീതിയിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പം നമുക്ക് അതേ രീതിയിലൊന്ന് അടച്ചു വെക്കാം. അപ്പം മക്കളെ നമുക്ക് നോക്കാം. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മുളക് ചതച്ചത് ചില്ലി ഫ്ലെക്സ് ഒന്നിട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ ചില്ലി ഫ്ലെക്സ് അല്ലെങ്കിൽ മുളക് പൊടിച്ചത് ചതച്ചത് ഇട്ട് കൊടുക്കുക. അപ്പൊ അതും കൂടെ ഒന്ന് നമുക്കൊന്ന് കൂട്ടിയിളക്കി ഈ എണ്ണയ്ക്കകത്ത് കിടന്നങ്ങ് മൂത്തോളൂ അത് കേട്ടോ. ഇതിങ്ങനെ നിരത്തിയിട്ടിട്ട് നമുക്കൊന്ന് ചിക്കി എടുക്കാം. ഇനി നമ്മൾ അടച്ചു വെക്കണ്ട കേട്ടോ, ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചില്ലി ഈ മുളക് പൊടി ഉണ്ടല്ലോ, മുളക് ചതച്ചതൊന്ന് വേവണം, ഒന്ന് മൊരിയണം. നന്നായിട്ട് വെന്തിട്ടുണ്ടോ.
അപ്പോൾ ഇതൊന്ന് വഴന്ന് പറ്റട്ടെ. ഇതിൻ്റെ പിന്നെ ഇത് നന്നായിട്ടൊന്ന് തോരട്ടെ കേട്ടോ. ഇങ്ങനെ ഇരുന്ന് നല്ലപോലെ ഒന്ന് തോർത്തെടുക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേ, കഴിക്കാത്തവരും ഒക്കെ കഴിക്കും, നല്ല ടേസ്റ്റാണിത്. അപ്പം പിന്നെ ദാണ്ട ചേമ്പിൻ താള് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ട, ഞാൻ കാണിച്ചു തരാം.
ഉപ്പൊക്കെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെയുള്ള സാധനം തന്നെ കണ്ടില്ലേ വെന്തത്. ഇങ്ങനെയൊക്കെയുള്ള വെജിറ്റബിളിനൊക്കെ ഉപ്പിടുമ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ നമ്മുടെ
മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ മക്കളെ, ചേമ്പിൻതാളിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടനോടൊന്ന് ഇനേബിൾ ചെയ്യുക. ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം.